ഇപ്പോൾ ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടുള്ള സുരേഷ് പറഞ്ഞല്ലോ, ഞങ്ങളതിൽ ഓരോന്നും വെട്ടേണ്ടത് വെട്ടുകയും കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കുകയും ശ്രമിക്കുന്ന തിരക്കിലാണ് എന്ന് പറയുന്ന ആ ഒരു പ്ര ഒരു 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 കാര്യം അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാവുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അനിൽ ബോസ് ഇപ്പോൾ താങ്കളോട് ചോദിച്ച ചോദ്യം, താങ്കൾ ഞങ്ങളുടെ മണ്ഡലം സെക്രട്ടറി പ്രസിഡൻ്റാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാമല്ലോ. ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ മുന്നണികൾ ഏതൊക്കെ രൂപത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി മൂന്ന് മാസം മാത്രമാണുള്ളത് പ്രവർത്തിച്ചിട്ട് ഇത് ഇനിയിപ്പോൾ വോട്ടിലെ വോട്ടാക്കി മാറ്റാനുള്ള സമയം മൂന്ന് മാസമാണ്. ഇതിനിടയിൽ ഞാൻ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങളോ എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളോ മാറ്റി വെച്ചുകൊണ്ട് ബി ജെ പിയുടെ കാര്യം പറയാം, കോൺഗ്രസുമായിട്ട് താരതമ്യപ്പെടുത്താൻ. കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ബി ജെ പിക്കാർ അരിച്ച് പെറുക്കുകയാണ്. അവർ തോറ്റ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ എനിക്കറിയാം, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് പോലും അവിടെയുള്ള വാർഡിൽ പോലും അവർ ഓരോ സ്ഥലത്തും പോയിട്ട് സ്കൂളുകളിൽ എന്തെല്ലാമാണ് കുഴപ്പങ്ങൾ, ഓരോ സ്ഥലത്തെയും കുഴപ്പങ്ങൾ അക്കമിട്ട് അവർ പെറുക്കിയെടുക്കുകയാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സോഷ്യൽ മീഡിയയുടെ സഹായത്തുള്ള ശ്രമങ്ങളും അവിടെ നടത്തുന്നുണ്ട്. ഇതൊരിക്കൽ പോലും കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാവുന്നില്ല. ആ ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ചർച്ചയ്ക്ക് നിദാനമായിട്ടുള്ള പാലോട് രവിയുടെ സംസാരമാണല്ലോ. പാലോട് രവിയുടെ പാലോട് രവി ആ കോൺഗ്രസിലെ ഒരു പ്രവർത്തകനുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം അത് മൂന്നാമതൊരാൾ കേൾക്കില്ല. വീഡിയോ കോൺഫറൻസോ അല്ലെങ്കിൽ അതേപോലുള്ള രീതിയിലുള്ള പല ആളുകൾക്കായിട്ടുള്ള കോൺഫറൻസ് സൗകര്യമല്ലല്ലോ. ഈ രണ്ട് പേര് തമ്മിൽ നടത്തിയിട്ടുള്ള ഈ ഫോൺ സംഭാഷണം അത് ആ പാർട്ടിക്കകത്തോ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോവാത്ത രൂപത്തിലോ ആണെങ്കിൽ നമ്മൾ ഈ ചർച്ച നടത്തില്ല. ഇതിൻ്റെ പ്രശ്നം പാലോട് രവി രാജിവെച്ചുകൊണ്ടോ ഇത് അദ്ദേഹത്തെ അദ്ദേഹവുമായി സംസാരിച്ച പ്രവർത്തകനെ പുറത്താക്കിയതുകൊണ്ടോ കാര്യമില്ലല്ലോ. ഇത് പുറത്തേക്ക് വന്നിട്ടുണ്ടാക്കിയ ഡാമേജ് അതാണ് കോൺഗ്രസ് നോക്കേണ്ടത്. ഇവിടെ തന്നെ നേരത്തെ മുരളീധരൻ, പഴയ കെ പി സി പ്രസിഡന്റ്, അദ്ദേഹം കുറച്ചു കാലം മുമ്പ് പറഞ്ഞത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതാണ് സാധാരണ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പ്, അവർക്ക് അവരുടെ വിജയത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞ മുരളീധരൻ കഴിഞ്ഞ ദിവസം ഇതാ കോൺഗ്രസിനകത്താകെ അടിയാണ് പ്രശ്നമാണ് എന്ന് വരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തി. അവിടെ തിരുവനന്തപുരത്തെ എം പി, ആ എം പിക്ക് അവിടെ ഏത് സ്ഥലത്തും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അദ്ദേഹം അങ്ങനെയുള്ള എം പി അവിടെ പ്രവർത്തിക്കേണ്ട, ശശി തരൂരിന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ശശി തരൂരിനെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറയുമ്പോൾ അവിടുത്തെ എം പിക്കെതിരെയാണ് പറയുന്നത്. ഇത് ഈ സമയത്ത് മൂന്ന് മാസം മാത്രം മുമ്പിലുള്ളപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങളാണോ നടത്തേണ്ടത്? അതിന് പകരം ഈ കിട്ടിയ വോട്ടർ പട്ടിക, ഇതിപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ, സുരേഷ് പറഞ്ഞില്ലേ, ഞങ്ങൾ അതിൻ്റെ പിന്നാലെയാണ് എന്ന് പറയുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ആവേശത്തോടു കൂടിയിട്ടാണ് ബി ജെ പിക്കാരുള്ളത്. അവർ ഈ വോട്ടർ പട്ടിക അരിച്ചു പെറുക്കുകയാണ്. അതിനിടെ ആ ശ്രമമാണിപ്പോൾ നടത്തേണ്ടത്. അല്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും പാർട്ടിയിൽ നിന്ന് രാജിവെപ്പിക്കാനൊക്കെയുള്ള ശ്രമം നടത്തുമ്പോൾ ഇതിനകത്തെന്തോ ചീഞ്ഞു നാറുന്നുള്ള പ്രശ്നം വരും. കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കുറേ കൂടി താങ്കൾ തന്നെ ഇപ്പോൾ അവസ്ഥ എന്നോടുള്ള ചോദ്യം ചോദിക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലീഗിൻ്റെ കാര്യം വ്യത്യസ്തമാകാം. ശരിയാണ്, ലീഗ് ഇതേപോലെ ഞങ്ങളൊക്കെ ഈ ഏതെങ്കിലും പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റോ അല്ലെങ്കിൽ കമ്മിറ്റി അംഗമോ ആയിട്ടല്ലല്ലോ, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളപ്പോൾ നിഷാദാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ സൂക്ഷ്മമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ, നമ്മൾ താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് ലീഗ് ഇതേപോലെ വളരെ കൃത്യമായ രൂപത്തിൽ അവരുടെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ബി ജെ പി നടത്തുന്നുണ്ട്, സി പി I M നടത്തുന്നുണ്ട്, ഇങ്ങനെ ഈ പാർട്ടികളൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ തരത്തിലൊന്നും ഉണ്ടാവുന്നില്ല. നേരത്തെ പറഞ്ഞ ഈ ഈ എന്താണ് ചോറിൻ്റെ പൊതി കൊടുക്കുന്നത്, ഈ പൊതിച്ചോറ് കൊടുക്കുക എന്ന് പറയുന്നത് അവരതിലൂടെ വെറും ചോറ് കൊടുക്കൽ മാത്രമല്ല, അവർ ഈ ഓരോ വീടുകളുമായിട്ടുള്ള സമ്പർക്കം എന്നുള്ള രീതി നമുക്കൊക്കെ അറിയാവുന്ന പോലെയല്ലേ, വീട്ടിലൊക്കെ വന്നിട്ട് അവർ അതിനിടയിൽ കിട്ടുന്ന അഞ്ച് മിനിറ്റ് വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു.
യാ
ഇതാണ് പ്രശ്നം. അവസാന ഘട്ടത്തിൽ വോട്ട്, ഈ നെഗറ്റീവ് വോട്ട് കിട്ടുമെന്ന രീതിയിൽ, ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് വോട്ടാക്കി മാറ്റാമെന്ന രീതിയിൽ മാത്രം നോക്കിയാൽ, ഞാൻ കോൺഗ്രസിനോട് വിരോധമുണ്ടായിട്ട് പറയുന്നതല്ല, അത് കോൺഗ്രസിന് വളരെ അപകടം ചെയ്യും. പാലോട് രവിയുടെ വാക്കുകൾ ഞാൻ അത് പുറത്തു വരേണ്ടിയിരുന്ന എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പറയാം. പാലോട് രവിയുടെ വാക്കുകളിൽ ആ വ്യഥയുണ്ട്. അത് കോൺഗ്രസ്സുകാർ കൃത്യമായിട്ടും മനസ്സിലാക്കുക. അദ്ദേഹത്തെ രാജിവെപ്പിക്കുന്നതിന് മുമ്പേ ഈ പറഞ്ഞ ശരിയാണ്, നമ്മൾ ഈ ഒരു പ്രവർത്തനവുമില്ലാതെ ഇങ്ങനെ പോയാൽ മൂന്നാം സ്ഥാനത്തിരിക്കും, അവസാനം കുറ്റിയേറ്റ് പോകുമെന്ന് പാലോട് രവി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിക്കേണ്ടത്. അല്ലാതെ വോട്ടർ പട്ടിക കുറ്റം പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്.
ശരി, അല്ല ശ്രീ സജീവൻ, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിൻ്റെയും ലെഫ്റ്റിൻ്റെയും ഒക്കെ പ്രവർത്തന ശൈലിയും സംസ്കാരവും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നമ്മൾ രണ്ടിനെ ഒരേ തട്ടിൽ ചേർത്ത് വയ്ക്കുക സാധ്യമല്ല. നമുക്ക് കേരളത്തിലെ കാര്യം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതിനെ എങ്ങനെയാണ് ശ്രീ അനിൽ ബോസ് എടുത്തതെന്ന് സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ ഒരു വിചാരം അഞ്ച് വർഷം കൂടുമ്പോൾ കേരളത്തിൽ ഭരണം മാറിക്കൊണ്ടേയിരിക്കും, അതിനധികമായി പണിയെടുക്കേണ്ടതില്ല, എടുക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ എടുത്തോളും, നേതാവ് എടുത്തോളും എന്നാണ്. പക്ഷേ ഇവിടെ പത്ത് വർഷമായിട്ട് അധികാരത്തിന് പുറത്തിരിക്കുകയാണ്.